പ്രത്യേകിച്ച് ഈ മഹലിൽ ഇവിടെ സൗകര്യം ചെയ്തു തന്ന ഇവിടുത്തെ ഭാരവാഹികളെ അഭിനന്ദിക്കുകയാണ്, അവരെ നന്ദി അറിയിക്കുന്നു. അവർ പ്രത്യേകം ഒരു കാര്യം ഉണർത്താൻ പറഞ്ഞിട്ടുള്ളത്, ഈ മദ്രസയിൽ വെച്ച് അൽബിർ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ, വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പുതിയ ഒരു സംരംഭമായി ആരംഭിച്ചതാണ് അൽബിർ. നഴ്സറിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സമസ്തയുടെ ഉസ്താദുമാരുടെ നിർദ്ദേശപ്രകാരമുള്ള സിലബസ് കൃത്യമായ അധ്യാപകരെയും അതിൻ്റെ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിട്ട് കാഞ്ഞിരമുക്ക് ഈ മദ്രസയിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3.5 വയസ്സ് മുതൽ 4.5 വയസ്സൊക്കെ പ്രായമുള്ള ചെറിയ കുഞ്ഞുമക്കൾ നഴ്സറിയിൽ പോകുന്ന സമയത്ത് തന്നെ ഉസ്താദുമാരുടെ നിർദ്ദേശമുള്ള സമസ്തക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള ആ ഒരു സിലബസിലൂടെ മക്കളെ വാർത്തെടുക്കുക എന്നുള്ള ഉദാത്ത ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇവിടെയും ഈ മഹലിലും മദ്രസയ്ക്ക് കീഴിലായി അൽബിർ ആരംഭിച്ചിട്ടുള്ളത്. അപ്പം നമ്മളൊക്കെ നമ്മുടെ വീട്ടിലെ കുഞ്ഞുമക്കളെ വലിയ ഡൊണേഷൻ കൊടുത്തുകൊണ്ടൊക്കെ മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നതിന് പകരം നമ്മുടെ സമസ്തക്ക് കീഴിലുള്ള നമ്മുടെ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതൊക്കെ വിജയിപ്പിച്ചു കൊടുക്കട്ടെ. ഇവിടെ.